ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകളുടെ പൊതുവായ ആരോഗ്യ ഗുണങ്ങളാണ് ഇനി പറയുന്നത്. കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയുള്ളതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഉയർന്ന തോതിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതിനാൽ പേശികളുടെ വളർച്ചയും രോഗപ്രതിരോധ സംവിധാനം നിലനിർത്താനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. നാരുകളാൽ സമ്പുഷ്ടമായതിനാൽ ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയുകയും കാൻസർ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഉയർന്ന തോതിലുള്ള ധാതുക്കളായ കാൽസ്യം, മഗ്നീഷ്യം എന്നിവയുടെ സാന്നിധ്യം അസ്ഥികളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഗ്ലൂട്ടൻ ഫ്രീ ആയതുകാരണം ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കുന്നു. നിത്യാഹാരത്തിൽ ഒരു നേരമെങ്കിലും ചെറുധാന്യങ്ങൾ ശീലമാക്കൂ, ആരോഗ്യം വർദ്ധിപ്പിക്കൂ. പൊതുജന താൽപര്യാർത്ഥം നിങ്ങൾക്കായി ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ആയുർമന്ത്ര, പാലക്കാട്. വിശദ വിവരങ്ങൾക്കും മില്ലറ്റുമായി ബന്ധപ്പെട്ട എല്ലാവിധ സേവനങ്ങൾക്കും ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ 9072552260.